catholic സഭയുടെ കാര്യം ഞാൻ പറഞ്ഞു നോക്കുകയാണെങ്കിൽ, ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് ഇപ്പൊ എ- എന്റെ പള്ളിയിൽ വർഷങ്ങളായിട്ട് ഇന്നും പള്ളിയിൽ റെഗുലർ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന നോൺ ക്രിസ്ത്യൻസ് ഉണ്ട്. ഒരു അഞ്ചു വർഷമെങ്കിലും ഇവര് വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. നമ്മളങ്ങനെ ഒരു ഒരു സംസ്കാരം ഒരു ആ, ഇത് സാക്രമെന്റ്സ് അവർക്ക് കൊടുക്കാറില്ല. അവര് ഒന്നെങ്കിൽ രോഗമായിരിക്കും, അല്ലെങ്കിൽ അവ ഈ മേ- ആശുപത്രികളിലൊക്കെ പോയിട്ട് ഭേദാകാതെ അവസാനം പള്ളിയിലേക്ക് വന്ന് പ്രാർത്ഥിച്ച് ഭേദമാകുമെന്നുള്ള ഒരു വിശ്വാസത്താലായിരിക്കും അവര് വരുന്നത്. മനുഷ്യര് ഇവരുണ്ട്. അപ്പൊ അവര് മിനിമം ഒരു നാല് അഞ്ച് വർഷമൊക്കെ നമ്മള് അവര് വന്ന് പൊക്കോണ്ടൊക്കെ ഇരിക്കുന്നു. എന്നിട്ട് അവർക്ക് ഒത്തിരി ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ പെർമിഷനോടും കൂടി നമ്മൾ അവർക്ക് മാമോദിസ കൊടുക്കും. പെർമിഷൻ എന്ന് വെച്ചാല് എല്ലാ പെർമിഷൻ എന്ന് പറഞ്ഞാല് ഇവരുടെ പെർമിഷൻ അനുസരിച്ച് നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. കാരണം കളക്ടറിന്റെ സബ് കളക്ടറിന്റെ ഇത്. എന്നാലും നമ്മൾ അങ്ങനെ മാമോദിസ കൊടുക്കുന്നുമില്ല. നമ്മൾ ഒരു ഫാമിലിയിലും വിസിറ്റ് ചെയ്ത് നിങ്ങൾ നമ്മുടെ വിശ്വാസത്തിലേക്ക് വരിക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവർക്ക് എന്തെങ്കിലും കൊടുക്കാനോ അവരെ ആ, ഇതിനു വേണ്ടി പ്രേരിപ്പിക്കുകയോ നമ്മൾ catholic സഭ ചെയ്യുന്നില്ല. നമുക്ക് നമ്മുടെ വി- വിദ്യാലയങ്ങളുണ്ട്, ഹോസ്റ്റൽസ് ഉണ്ട്, ഇതുണ്ട്, പാരീഷ് ക്രിസ്ത്യൻ ഫാമിലി നമ്മൾ പോലും പ്രാർത്ഥിക്കും. മറ്റുള്ളവർ വരുമ്പം നമ്മുടെ ആ, ചർച്ചിന്റെ വാതിൽ അവർക്ക് വേണ്ടി തുറന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. ആ ഒരു മെന്റാലിറ്റിയാണ് നമ്മളിവിടെ. ഇവര് ഓക്കെ, മറ്റുള്ള വിഭാഗക്കാരെന്താ ചെയ്യുന്നതെന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. പക്ഷെ ഇവിടെ നമ്മൾ എവിടെ പോയാലും ആ, ഇവർക്ക് ഒരേ ഒരു കാര്യമുള്ളൂ പറയാനുള്ളത്, അത് മതപരിവർത്തനം. ഏത് വില്ലേജിൽ പോയി ഒരു സിസ്റ്ററിനെ കണ്ട അവിടെ എല്ലാം ക്രിസ്ത്യൻസ് ആയിരിക്കും, വർഷമായിട്ടുള്ള ക്രിസ്ത്യൻസ് ഫാമിലി ആയിരിക്കും. എന്നാലും അവർക്ക് പറയാനുള്ള ഒരെണ്ണം മതപരിവർത്തനം, മതപരിവർത്തനം. അത് ലോക ഇവിടെ ആൾക്കാരുടെ ഒരു മനസ്സിലേക്ക് അതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പതിപ്പിച്ചിരിക്കുകയാണ്. നമ്മളെ ക്രിസ്ത്യൻസ് അച്ഛന്മാരെ സിസ്റ്റേഴ്സ് എവിടെ കണ്ടാലും ഈ മതപരിവർത്തനം എന്നുള്ള ഒരു ആശയമാണ് അവരുടെ മനസ്സിലേക്ക് വരുന്നത്.